ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു.
അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം.
സകല ശുകകുല വിമല തിലകിത കളേവരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാഗരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതീവരാ. കിളിമകളോടതിസരസമിതി ലഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊള്ളുകെന്നരുളി ചെയ്തു.
സമുദ്രലംഘനം.
ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കവിവരരോടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊള്ളിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമിതി ചപലമംബരേ മാനേന പോകും നിദാശരേ ശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം.
അഖില ജഗദധിപനോടു വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥ്യോസ്മകം. പ്രണത ജനമഹു ജനന മരണഹര നാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനി മരണജലനിധിയെ വിരവൊടു കടക്കുമ ജന്മനാകിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതി നരാരഥം തസ്യാങ്കുലീയവുമുണ്ടോ ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായേതുമേ. ഇതി പവനതനയ തനുര ചെയ്ത് വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളം തലമാർജവമാക്കി നിന്നാകും ചിതാംഘ്രിയായൂർധ്വനയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനം.
മാർഗവിഗ്രഹം.
പതകപതിരിവ പവനസുതനത വിഹായസാ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ. അമരസമുദമയ മലിനതനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാൻ പരീക്ഷണാർത്ഥം തദാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജമതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശ്യ വരികെന്നതു കേട്ടവൾ. ഗഗനപതി പവനസുതജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽ സന്നിധൗമേവിനാൾ. കഠിനതരമലറിയവൾ അവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കവിവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർക്കളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ. വിധി വിഹിതമജനമിക നൂനമദ്യത്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടു പുക നീ മറ്റൊന്നുമോർത്തു കാലം കളയായികടോ. സരസമിതിരഭസദരമദനു സുരസാംഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനൻ. അഹമഖില ജഗദധിപനം മുര ശാസനാലാശു സീതാന്വേഷണ തിന്നു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിനവിനോടു ചെന്നു കണ്ടദ്യ വാശുവാ വരുന്നതൂമുണ്ടു ഞാൻ. ജനകനരപതി ദുഹൃത ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ.
തവ വദന കുഹരമതിലപഗതയ ഭയാകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു ബുക്കിടുവൻ. അനിത മകതളിലൊരു പൊഴുതുമറിവീലകമാശു മാർഗം ദേഹി ദേവീ നമോസ്തുതേ. തദനു കവികുലവരനൊടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതിയതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനയാമമായി ആ ശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധികതരവദന വിരമുടനാകുലൻ അദ്ഭുതമായ 5 യോജനാ വിസ്തൃതം. പവനതനയനുമതിനു ഝടിതി ദശയോജന പരിമിതി കലർന്നു കാണായൊരനന്തരം. നിജ മനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരുപത് യോജനവായുമായി മുഖകുഹരമതി വിപുലമതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അതുപൊഴുതു പവനസുതൻ അതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായുഷ്പുക്കരുളിനൻ. തദനു രഘുതരമവനുമൊരു തരതപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരുസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിക ചരണ സരസി ജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിജവചനാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും വരികതവ ജയതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ. രഘുപതിയൊടഖിലമറിയിക്ക തൽകോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബല വിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനകം. നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജരലോകം ഗമിച്ചാൽ സുരസയും. പവനസുതനത ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയുമജലം അവരനോടു ചൊല്ലിയിടിനാൽ ചെന്നു നീ സൽക്കരിക്കണം കപീന്ദ്രനെ. സഗര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലും നിതെല്ലാവരും. തദഭിജന ഭവനറിക രാമൻ തിരുവടി തസ്യ കാരാഖ്യമായി പോകുന്നതു.
ഇവൻ. ഇടയിലൊരു പതനം അവനില്ല തൽക്കാരണാലിച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിയിടണം. മണികനകമയലനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ. ഹിമശിഖരി തനയ തനയ നഹമിക കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരഭസമൈക്കയാൽ വന്നു ഞാൻ ദാഹവും ദാഹവും തീർത്തു പോയിക്കൊള്ളെടോ. അമൃതസമം ജലവും അതിമധുര മധുരപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അമലമിതരുതരുതു രാമകാര്യാർത്ഥമായാശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്ക എന്നുള്ളതും അനുചിതമറിക രഘുകുലതിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനകം. പവനസുതയൻ ഇവയും ഉര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനൻ. പുനരവനു മലിനസമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനു ജലധിയിലതിഗംഭീരദേശാലയേ സന്തതം വാണരും ഛായാഗ്രഹിണിയും സതിതതിപനുപരി പരിചൊടു പോകുന്നവൻ തൻ നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതുപൊഴുതു മമഗതി മുടക്കിയതാരന്നിതന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയങ്കരിയാങ്കിയെ കണ്ടളവ് അഗ്നിപാതേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവൊടു പോയിടുവൻ ദക്ഷിണദിക്കു നോക്കി കുതിച്ചിടിനൻ. ചരമഗിരിഗിരിതിരവിയും പ്രവേശിച്ചിതു ചാരുലങ്കാഗോപുരാഗ്രേ കപീന്ദ്രനും.
ലങ്കാലക്ഷ്മി മോക്ഷം.
പ്രകൃതി ചപലനുമധിക ചപലമജലം മകൾ പ്രാകാരവും മുറിച്ചാഹാരവും മറച്ചവനി മകൾ അടിമകരും അകതളിരിലാർത്തുകൊണ്ട് അഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം ഉടൽ കടികനോട് സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതലമറിയൊരു രജനിചരിവേഷമായി കാണായിതുലങ്കാ ശ്രീയേയും തഥാ.
ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പുരുഷവചനമുടനഞ്ഞു താടിച്ചിതും നേരെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര സജീവമാമമുഷ്ടിപ്രകാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിയിടിനാൻ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ധാതാവുവാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദല നയനൻ അവനിയിൽ അവതരിക്കുമുൾ കാരുണ്യമോ വിഷ്ടവിശം ദിവര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖ വിനാശനത്തിനായി സരസിരുഗ നയന നടവിയിലത തപസ്സിനായി സംഭ്രാത് ഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അമനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരുന്ന നാൾ സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോടു ജഡിതി തുടരും അവളെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോട് ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ജഡിതി കൊள்കിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും കരുണയൊടുകഥ കപടമായി നിയോഗിക്കയായി കാത്തിരുന്നേനിവിടം പല കാലവും. രഘുപതിയൊടിനിയുര ഇടയൊഴികെ നടകൊൾക നീ ലങ്കയും നിന്നാജിതയായിതെന്നെടോ. നിഖില ശിഥിജ ചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരി പുദശ മുഖാന്തര പുരവരേ ദിവ്യലീലാവനേ പാദസങ്കുലേ.
നവകുസുമദല സഹിത വിടപിയുത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടിലതിശുച നിശിചരികൾ നടുവിൽ അഴലൊടുമരു വീടും നെടോ. നിർമ്മലഗാത്രിയാം ജാനകി സന്തതം ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയി അമ്പുതിയും കടന്നമ്പരാം ദേ ഭവാൻ അഖില ജഗദധിപതി രഘൂത്തമൻ പാതുമാമസ്തുതേ സുസ്ഥിരത്യുത്തമോത്തമം സഹേ. ലഘുമധുര വചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും.
സീതാ സന്ദർശനം.
ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേൽ പുല്ലും കിതേബ്ധൗ പവനാത്മജന്മനാ. ജനക നരപതി വമര മകൾക്കു ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം. ജനക നരപതി ദുഹൃതവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദതി തരവികിരരുചി പൂണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരിഞ്ഞാൻ ഒരേടമൊഴിയാതെ ദശവദനമണി നിലയമായിരിക്കും അവ ദേവീരിപ്പേടമെന്നോർത്തു മാരുതി കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോട് സുരപുരി കനിവിനോട് ചൊല്ലിയോ ഉദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണ സാലധ്വജ പതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ. കുസുമസജയ സുരഭിയോട് പവന നദിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടങ്ങു പോയുടൻ ഉപവനവും ഒരു തര തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും. അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാജു കാട്ടിക്കൊടുത്തിടിനൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലിതാൻ കൃശഗാത്രിയായത്രയും ഭയവിഭജനവയിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം.
നയനജലമവനതൻ ഒഴുകി പരത്തി നാമത്തെ നാമാമേതി ജപിക്കയും നിശിചരിക നടുവിൽ അളലൊടു മരുവീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവിവര ശിരസി നിബിഡച്ചന്താന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നീടിനാൻ. ദിവസകരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപിവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേ കൃതാർത്ഥ്യോസ്മകം കൃതാർത്ഥ്യോസ്മകം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചതിന്നു ഞാൻ.
രാവണന്റെ പുറപ്പാട്.
ഇതി പലവും അകതളിരിലാർത്തു കപിവരൻ ഇത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവര നിലയത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയജന നീലനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൽ. വിബുധ കുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ. അസുരസുര നിശിചരാംഗനാവൃന്ദവും അദ്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനനവരൻ അകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ തന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതര ശശശരിക കലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പദാംബുജേ. അതിനുപത സമയമിതി മനസി കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നീടിനെൻ. അതിലുമൊരി പരിഭവമുഴുഴറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിക മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമവളേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കവികൾ കുലവരൻ അവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനകതിലകവചനേന രാത്രൗ വരും കശ്ചിൽ കവിവരൻ കാമരൂപാന്വിതൻ കൃപയൊടൊരു കൃമിസദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവരമനിഷ്യ നിശ്ചലം. തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദമുദം. അഖിലമവളൊടുപത പറഞ്ഞടയാളവുമാശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പൊം. അതു പൊഴുതിലവൻ അറിവതിന്നു ഞാൻ ചെന്നു കണ്ട് ആദി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയൊടവനും അശേഷമറിയിച്ചു രാമനിങ്ങു കോപിച്ചുടനേ വരും. രണശിരസി സുഖമരണമിതിനുചിതമായുള്ള രാമശരമേറ്റനിക്കും വരും ദൃഢം. പൂർവം രാമതപോപനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണ നിധനം ഏതദ്വിരാമായണം.
Sir, food.
തനിക്കൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോക്കൂടോ?
ഏ?
ടൈം എത്രയായി?
ടൈം.
നോൺസെൻസ്.
ഇത്രേ ഉള്ളോ? ഞാൻ ഇതിലും വലുതെന്താ പ്രതീക്ഷിച്ച്.
മോനെ, ഇന്ന് നിനക്ക് ശമ്പളം കിട്ടുമോ? ഇന്ന് എന്തായാലും സാധനങ്ങൾ വാങ്ങിക്കണം.
അയ്യോ, മൊബൈല്. ആ, ഈ ഏയ്. ചോദിച്ചു നോക്കാം. ബെൽ. ആ സാർ, എൻ്റെ ഫോൺ കണ്ടായിരുന്നോ? ആ.
ഇതുകൂടെ വെച്ചോ.
റേഡ്കോ. സാറിനെങ്ങനെ അറിയാം എൻ്റെ അമ്മയുടെ ഇഷ്ടം?
എൻ്റെ അമ്മയ്ക്കും പ്രിയപ്പെട്ടതാ.
യഥാർത്ഥ സ്നേഹത്തിന്റെ പരിശുദ്ധി റെയ്ഡ്കോ കറി മസാല പൊടികൾ. As pure as mother's love. Raidco food products, ഒരു കേരള സർക്കാർ സഹകരണ സംരംഭം.